Live news Puthukkad.
പ്രിയരെ, സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി വേലുപ്പാടം സ്കൂളിന്റെ റൂബി ജൂബിലി സമാപനവും അധ്യാപക രക്ഷാകർതൃ ദിനവും റിട്ടയർ ചെയ്യുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പും രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി എട്ട്, ഒൻപത് തീയതികളിൽ വരുന്ന തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിലായി ആഘോഷിക്കുകയാണ്. വിവിധ മേഖലകളിലായി നടപ്പിലാക്കിയ നാൽപ്പതിന കർമ്മ പരിപാടികളുടെ സമാപനവും ഈ വാർഷികത്തോടനുബന്ധിച്ചാണ് നടത്തുന്നത്. എട്ടാം തീയതി രാവിലെ ഒൻപതരയ്ക്ക് സ്കൂൾ അങ്കണത്തിൽ പ്രിൻസിപ്പാൾ ജെസി പി ലാസർ പതാക ഉയർത്തും. ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിക്ക് സ്കൂളിൽ നിന്ന് ആരംഭിക്കുന്ന സാംസ്കാരിക ഘോഷയാത്ര സ്കൂൾ മാനേജർ ഫ്ലാഗ് ഓഫ് ചെയ്യും. അതാണ് എട്ടാം തീയതിയിലെ പ്രോഗ്രാം. ഒൻപതാം തീയതി ചൊവ്വാഴ്ച രാവിലെ ഒമ്പത് മുപ്പതിന് പാരിഷ് ഹാളിൽ വെച്ച് നമ്മുടെ വാർഷിക സമ്മേളനം, അതുപോലെ രക്ഷാകർതൃ ഏഹ്, ദിനവും യാത്രയയപ്പിന്റെയും റൂബി ജൂബിലിയുടെ സമാപനവും പൊതുയോഗം, അത് ഒൻപതാം തീയതി രാവിലെ ഒമ്പതരയ്ക്ക് പാരിഷ് ഹാളിൽ വെച്ച്, പള്ളിയുടെ പാരിഷ് ഹാളിൽ വെച്ച് പുതുക്കാട് M L A K K Ramachandran അധ്യക്ഷത വഹിക്കും. തൃശ്ശൂർ എം പി ടി എൻ പ്രതാപൻ ഈ യോഗം ഉദ്ഘാടനം ചെയ്യും. വാതിരപ്പള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് അജിത സുധാകരൻ തുടങ്ങി ഒരുപാട് വിശിഷ്ടരായ വ്യക്തികൾ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നു. കുട്ടികൾ അവതരിപ്പിക്കുന്ന കലാപരിപാടികളും ആ, ഒക്കെ ഉണ്ടായിരിക്കുന്നതാണ്.
വേലുപ്പാടം സെന്റ് ജോസഫ് ഹൈസ്കൂൾ സ്ഥാപിതമായി നാൽപ്പത് വർഷം പിന്നിടുമ്പോൾ റൂബി ജൂബിലിയോടനുബന്ധിച്ച് നാൽപ്പതിന പരിപാടികളാണ് നമ്മൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയത്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടികൾ രക്തദാന ക്യാമ്പ്, പഞ്ചായത്ത് തല ക്വിസ് മത്സരം, ജില്ലാതല ചിത്രരചനാ മത്സരം, കടലാസ് നിധി ഒരു paper collection, share and care കാരുണ്യ ആ, സ്പർശം എന്ന പേരിലൊരു പദ്ധതി, അവധിക്കാല കായിക പരിശീലന ക്യാമ്പ്, സഹവാസ ക്യാമ്പുകൾ, സ്നേഹാരാമ പദ്ധതികൾ, ഇ- ഇത്രയും പ്രധാനപ്പെട്ട പരിപാടികളാണ് നടത്തിയത്.
LIVE NEWS PUTHUKAD.